സമസ്ത കേന്ദ്ര മുശാവറ അംഗം ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വിക്ക് പ്രത്യക്ഷ പിന്തുണയുമായി മുസ്ലിം ലീഗ്. ജൂൺ മൂന്നിന് ലീഗ് നേതാവിന്റെ പേരിലുള്ള പുരസ്കാരം നദ്വിക്ക് കൈമാറും. Sadiq Ali Shihab Thangal, P K Kunhalikutty, E T Muhammad Basheer ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ പങ്കെടുക്കും. ചടങ്ങ് വിപുലമാക്കി നടത്തി സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് മറുപടി നൽകാനാണ് തീരുമാനം. മുബഷീർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. മുബഷീർ, മുസ്തഫ മുണ്ടുപാറയുടെ പ്രതികരണം കേട്ട് നിൽക്കുമ്പോഴാണ് ഈ വാർത്തയുമായി മുബഷീർ എത്തുന്നത്. ഇരുഭാഗത്തും നീക്കങ്ങൾ തകൃതിയായി നടക്കുകയാണല്ലേ?
തീർച്ചയായും sujaya Parvathy, Bahauddeen നദ്വിയുടെ ഒരു പ്രതികരണം നമ്മുടെ ചാനലിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ വലിയ ചർച്ചകൾ ഇവിടെയുണ്ടായിരുന്നു. ബഹാഉദ്ദീൻ നദ്വിയെ പിന്തുണച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തെ എതിർത്തുകൊണ്ടും ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഗ്യാലറിയിലിരുന്ന് കളി കണ്ടുകൊണ്ട് ബഹാഉദ്ദീൻ നദ്വിക്ക് ഒരു പരോക്ഷ പിന്തുണ നൽകുകയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന കാഴ്ച. എന്നാൽ ഇനി അങ്ങോട്ട് പ്രത്യക്ഷമായി തന്നെ ബഹാഉദ്ദീൻ നദ്വിക്ക് പ്രത്യക്ഷമായി പിന്തുണ നൽകാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. അതിന്റെ ആദ്യ പടി എന്നോണമാണ് അടുത്ത മാസം മൂന്നാം തീയതി മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതാവിന്റെ പേരിൽ കൊടുക്കാൻ പോകുന്ന ഒരു പുരസ്കാര ചടങ്ങ് വിപുലമായി സംഘടിപ്പിക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. കൊളത്തൂർ മൗലവി എൻഡോൺമെന്റ് എന്ന ഈ ഒരു പുരസ്കാരമാണ് ഈ ഒരു ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലർ കൂടിയായ ഡോക്ടർ മുഹമ്മദ് ബഹാഉദ്ദീൻ നദ്വിക്ക് കൈമാറുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഒരു പരിപാടി ചെറിയൊരു പരിപാടിയായി സംഘടിപ്പിക്കാനായിരുന്നു ലീഗ് തീരുമാനിച്ചിരുന്നത്. റമദാനിലായിരുന്നു പരിപാടി നടക്കേണ്ടിയിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ നടന്നില്ല. പിന്നീട് ചെറിയൊരു പരിപാടിയായി സംഘടിപ്പിക്കാൻ തീരുമാനിച്ച ഈ ഒരു പരിപാടിയാണ് ഇപ്പോൾ വലിയ രീതിയിൽ, അതായത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള, ഇ ടി മുഹമ്മദ് ബഷീർ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാക്കൾ തന്നെ ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത, ജൂൺ അഞ്ചിനാണ് സമസ്ത കേന്ദ്ര മുഷാവറ യോഗം കോഴിക്കോട് ചേരാൻ പോകുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മൂന്നിന് തന്നെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ബഹാഉദ്ദീൻ നദ്വിക്ക് പിന്തുണ അറിയിക്കാനാണ് മുസ്ലിം ലീഗിന്റെ ആ തീരുമാനം. നേരത്തെ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞിരുന്നത് മുഷാവറയിൽ കൃത്യമായ വിശദീകരണം നൽകുമെന്നുള്ളതായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹം വിശദീകരണം നൽകേണ്ടത് ഏത് വിധത്തിലുള്ള കാര്യങ്ങളാണെന്ന രീതിയിലുള്ള പ്രസംഗങ്ങളൊക്കെ തന്നെ മുസ്ലിം ലീഗ് സംഘടിപ്പിക്കാൻ പോകുന്ന ഈ ഒരു മൂന്നാം തീയതിയിലെ പരിപാടിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട സംഘടനാതല യോഗം ഇന്നലെ കെ പി എം മജീദിന്റെ നേതൃത്വത്തിൽ തിരൂരങ്ങാടിയിൽ ചേർന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ജില്ലാ നേതാവിന്റെ പേരിലുള്ള ഒരു പരിപാടി, ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് കൊടുക്കുന്നതിലൂടെ കൃത്യമായും മുസ്ലിം ലീഗ് അദ്ദേഹത്തോട് ഉണ്ട് എന്നൊരു പ്രഖ്യാപനം കൂടിയാണ് നടത്താൻ പോകുന്നത്. പരോക്ഷമായി കൊടുത്തിരുന്ന ആ ഒരു പിന്തുണ പ്രത്യക്ഷമായി തന്നെ കൊടുക്കുന്നതിലൂടെ സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കും മറുപടി കൊടുക്കുക എന്നുള്ളൊരു നീക്കവും മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കൃത്യമായ ഒരു അറിവോടുകൂടി തന്നെയാണ് ഒരു പരിപാടി സംഘടിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമസ്തയിൽ ആ ഒരു ഭിന്നത രൂക്ഷമാകുമ്പോൾ കൃത്യമായും ലീഗ് വിരുദ്ധർക്കെതിരായ നീക്കങ്ങൾ മുസ്ലിം ലീഗ് ശക്തമാക്കുന്നു എന്നുള്ളതാണ് ഇതോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു കാരണം കാണിക്കൽ നോട്ടീസിന് പിന്നാലെ പരസ്യ പ്രതികരണം കൊടുക്കുന്നതിന് ഈ ഒരു ഘട്ടം വരെ ബഹാഉദ്ദീൻ നദ്വി തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ ഈ ഒരു പരിപാടിയിൽ തന്നെയായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഒരുപക്ഷെ സമസ്തയിലെ ഈ ലീഗ് വിരുദ്ധർക്ക് ഉൾപ്പെടെ ഒരു മറുപടി കൊടുക്കുക. കൂടാതെ പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കും എന്നുള്ളത് എന്തിനാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതുവരെ മാധ്യമങ്ങളോട് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്താൻ ലീഗ് നേതാക്കളും തയ്യാറായിട്ടില്ല എന്നുള്ളതും നമുക്ക് മുന്നിലുണ്ട്. Sujaya Parvathy.
ഓക്കെ, മുബഷീർ പി അക്ബറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.